ആ സ്വീകരിച്ചുകൊണ്ട് ആ റൂട്ടിലൂടെ തന്നെ ഒരു വിഷയത്തിൽ ഒരു മദ്ഹബിനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വിഷയത്തിൽ മറ്റേ മദ്ഹബിൽ നിന്നുള്ള കുറച്ചും ഈ മദ്ഹബിൽ നിന്നുള്ള കുറച്ചും അതിൽ നിന്നുള്ള കുറച്ചുകൂടി കൂടിക്കൊണ്ടുള്ള പണി പറ്റൂല. അതുകൊണ്ട് നാലാലൊരു മദ്ഹബിനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ നാലാലൊരു മദ്ഹബിനെ സ്വീകരിച്ചുകൊണ്ടും വിശ്വാസപരമായി മഹാന്മാരാവുന്ന അബുൽ അശ്അരി തങ്ങളും മഹാനാവുന്ന ഇമാം മാതുരീദി തങ്ങളും അവര് വിശദീകരിച്ചു തന്ന ആ മാർഗങ്ങളിൽ കൂടിയായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ നമ്മളെ ഈമാൻ കഴിച്ചു പോവും, നമ്മുടെ അമലുകൾ കഴിച്ചു പോവും, നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചു പോവും. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നല്ല ലോക പണ്ഡിതന്മാരുടെ അഭിപ്രായമാണത്. നാലാമത് മദ്ഹബ് സ്വീകരിക്കണം. മഹാന്മാർ രേഖപ്പെടുത്താനുള്ള കാരണം അതാണ്. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടതായ ഒരു സംഗതിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അഖിലേന്ത്യാ തലത്തിൽ ഒരു കമ്മിറ്റി ഉണ്ടാക്കാനൊക്കെ നമ്മൾ മുതിരാത്തത്. എപ്പോഴും നമ്മളെ ആളുകൾ പലരും പറയുന്നുണ്ട് അഖിലേന്ത്യാ തലത്തിൽ കമ്മിറ്റി ഉണ്ടാക്കണം. അപ്പൊ രണ്ടാമതൊന്ന് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയാണ്. പിന്നെ അതിൽ തന്നെ സമസ്ത സാനിറ്ററി എഡ്യൂസിറ്റി, അതും സമസ്ത കേരള ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാഹിബിന്റെ അടുത്ത് അതിന്റെ ഇത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. മുഹമ്മദ് അലി സാഹിബിന്റെ അടുത്ത് കൊടുക്കും. അവർക്ക് ആലോചിച്ചിട്ട് വേണ്ടത്, അവരെ പോലത്തെ പലരും ചെയ്തിട്ടുണ്ട്. അവർക്ക് ആ വിഷയത്തിൽ വേണ്ടതുപോലെ ചെയ്തായിരുന്നു. തമിഴ്നാട് വിദ്യാഭ്യാസ പദ്ധതി എന്ന് പറഞ്ഞാൽ അത് ആദ്യം നമ്മൾ തുടങ്ങി വെച്ചതായതുകൊണ്ട് ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിൽ അത് പെട്ടത് തന്നെയാണ്. പക്ഷെ ഇതിന് പ്രത്യേകമാവുന്ന ഒരു പരിഗണന കൊടുക്കുന്നുണ്ട്. അത് മുമ്പ് തന്നെ കുറെ കാലം ഈ ഞാൻ ബഹുമാനപ്പെട്ട MP ഉസ്താദ് അതിന്റെ ഈ വയ്യാതായി കൊണ്ട് കൂടുകയാണ് തമിഴ്നാട്ടിലേക്ക്. അപ്പൊ ഈ പദ്ധതിയിൽ ഇതിൽ അതുകൂടി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഈ ലേണിംഗ് വില്ലേജ്, ഈ മദ്രസ സംവിധാനം കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുന്നതിന് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയുള്ള പിന്നെ ആന്ധ്ര പോലത്തെ ഹൈദരാബാദ് സ്ഥലങ്ങളിൽ രൂപീകരിക്കാൻ വേണ്ടി നിങ്ങളുടെയൊക്കെ സഹായങ്ങൾ വേണം. ഞങ്ങൾ നമ്മളെ തത്വങ്ങളോടും നമ്മുടെ നിലപാടുകളോടും നമ്മുടെ ആശയങ്ങളോടൊക്കെ യോജിക്കുന്ന പണ്ഡിതന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. അവരിലേ ചേർക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു വിദ്യാർത്ഥികാരനായ ഒരു പണ്ഡിതനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ കർണാടക സ്റ്റേറ്റിന്റെയോ അല്ലെങ്കിൽ ആന്ധ്ര സ്റ്റേറ്റിന്റെയോ ഒക്കെ പ്രസിഡന്റാക്കി തീർത്താൽ അയാൾ വിദ്യാർത്ഥി പറയുമ്പോൾ അതിന് നമ്മൾ മറുപടി പറയേണ്ടി വരും. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഖിലേന്ത്യാ തലത്തിൽ ഒരു അഖിലേന്ത്യ ഉണ്ടാക്കാൻ നമുക്ക് ഇല്ലാത്തതുകൊണ്ടൊന്നുമല്ല. അങ്ങനെ ചില ആളുകൾ വിചാരിക്കുന്നുണ്ട് ചിലർ മാത്രം ഒരു പണിയാണ് അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമയൊക്കെ ഉണ്ടാക്കാൻ. അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കാൻ നിഷ്പ്രയാസം ഞങ്ങൾക്ക് സാധിക്കും. പക്ഷെ ഞങ്ങളതിനെ പറ്റി ആലോചിക്കുകയാണ്. അഖിലേന്ത്യാ ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയാൽ അതിലുള്ളതായ അതിന്റെ പ്രസിഡന്റ്, അതിന്റെ സെക്രട്ടറി, അതിന്റെ ട്രഷറർ, അതിന്റെ ഖജാൻജി, അതിന്റെ അംഗങ്ങളൊക്കെ ആരാവണം, എങ്ങനെയാവണം, അവര് നമ്മളെ ഈ ഇപ്പൊ ഇവിടെ MP ഉസ്താദ് പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, നാലാമൊരു മദ്ഹബിനെ സ്വീകരിക്കണം. അത് വളരെ ഉറപ്പാണ്. നാലാമൊരു മദ്ഹബിനെ സ്വീകരിക്കാതെ നമ്മളെ മാതിരിക്കുള്ള ആളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല. നമ്മളെ ഫിഖ്ഹിയാവുന്ന മസലകൾ പിന്നെ ചില ആളെ പറഞ്ഞ പിന്നെ പലതും കൂടി മുക്കൂട്ടായിട്ടുള്ള ജീവിതമുണ്ടല്ലോ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ മക്കളെ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ആ ടൗണും ആ സമ്മേളനം നടന്ന അതിന്റെ പരിസരങ്ങളും അതൊക്കെ വളരെ ശുദ്ധമായി ശുദ്ധീകരിച്ചു കൊണ്ടിട്ട് അത് പൂർവ്വസ്ഥിതിനേക്കാൾ ശുദ്ധീകരിക്കപ്പെട്ടതായി കൊണ്ട് അവര് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരാവുന്ന വലിയ ആളുകളൊക്കെ പലരും എന്നോട് പറഞ്ഞു കാണാനും സംസാരിക്കാനൊക്കെ വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളെ സഹായങ്ങളും സഹകരണങ്ങളും ഒക്കെ നിങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിച്ചു. വളരെ വളരെ പ്രശംസിച്ചുകൊണ്ടാണ് അവരൊക്കെ പറഞ്ഞത്. അപ്പൊ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി ചെയ്യണ ഒരു വലിയ സേവനമാണ് ഈ കുട്ടികൾ നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആരോഗ്യം അല്ലാഹു സംരക്ഷിക്കട്ടെ. അവരുടെ മേഖലയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും ഒക്കെ അല്ലാഹു ചെയ്തു കൊടുക്കട്ടെ. മറ്റൊന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് താൽക്കാലികമായി വിട്ടു നിൽക്കുകയോ അല്ലെങ്കിൽ വിട്ടു നിർത്തപ്പെടുകയോ ചെയ്തതായ വ്യക്തികളോ അല്ലെങ്കിൽ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ അവരെ പിന്നെ ആവശ്യമായ നിലക്ക് സംഘടനയുമായും കൊണ്ട് ബന്ധപ്പെട്ട് ആ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ് പറയാനുള്ളത്. അങ്ങനെ ചില സംവിധാനങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിട്ടു നിർത്തിയിട്ടുണ്ട്. അത് വിട്ടു നിർത്തിയത് അത് പ്രശ്നം പരിഹരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് അവർ തിരിച്ചു വരണമെന്നാണ് അവരോടും പറയാനുള്ളത്. വ്യക്തികളാണെങ്കിലും അങ്ങനെ തന്നെ. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ളത് വലിയൊരു സംഘടനയാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി, നമ്മൾ വലിയ സംഘടനയാണ്, വലിയ സംഘടന എന്ന് പറയുമ്പോൾ അതെല്ലാവർക്കും മനസ്സിലായില്ലേ? സംഘടനയുടെ വലിപ്പം മനസ്സിലായില്ല എല്ലാവരും. ഇവിടെ കൂടിയ അല്ലാതെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥികാർ ഇവിടെ കൂടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കള്ള തരീഖത്തുകാർ ഇവിടെ കൂടിയിട്ടുണ്ടാവില്ല. കാരണം അവർക്കൊന്നും കൂടാൻ കഴിയൂല. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കളാണ് ഇവിടെയൊക്കെ കൂടിയിട്ടുള്ളത്. അപ്പൊ അതൊരു വലിയ സംഘടനയാണ്. അതിനെ നിസ്സാരമാക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്, അതിനെ വേദനിപ്പിക്കാൻ വേണ്ടി ആരും മെനക്കെടരുത്. ഒത്തൊരുമിച്ച് പോകാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്നാണ് ഈ അവസരത്തിൽ എല്ലാവരും ഉണർത്താനുള്ളത്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അത് പ്രധാനമായി ശ്രദ്ധിക്കണം എല്ലാവരും എന്നാണ് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നത്. പിന്നീട് ഇവിടെ ചില പ്രത്യേകമാവുന്ന പദ്ധതികൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ടിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാന ഒന്നാമതായിട്ടുള്ളത് സമസ്തയുടെ പ്രവർത്തനങ്ങൾ ദേശീയ അന്തർദേശീയ തലത്തിൽ വ്യാപിക്കുക. വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് ഒരു പ്രത്യേക ബൗണ്ടറിന്റെ ഉള്ളിലായിക്കൊണ്ട് ജനങ്ങളെ ഉമ്മത്തിനെ ഇറക്കിയെന്ന് പറഞ്ഞോ അതുപോലെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകമായി പറയാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഈ 4-ാം തീയതി ഇവിടെ ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ കൂടി. അതിൽ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളുണ്ട്. അത് ഇൻഷാ അല്ലാഹ് ഇവിടെ പ്രഖ്യാപിക്കും. അതിലെല്ലാം പുറമെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം. അപ്പൊ നമ്മൾ പറയുന്നത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃസംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ ഈ 4-ാം തീയതി നടന്ന മുശാവറ യോഗത്തിലുള്ള ഒരു പ്രമേയ തീരുമാനമാണ്. മറ്റൊരു കാര്യം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനങ്ങൾ അതിന്റെ ഉപദേശങ്ങൾ ഒക്കെ ബലപ്പെടുത്താനും അത് ശക്തിപ്പെടുത്താനുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരുപാട് പോഷക സംഘടനകൾക്ക് ഇവിടെ രൂപം നൽകിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ചില പ്രത്യേകമാവുന്ന നിയമങ്ങളും അതിന്റെ മറ്റ് പല ഭരണഘടനാപരമായ മറ്റ് ശാസനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാ സംഘടനകളോടും പറയാനുള്ളത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ആ ശക്തിപ്പെടുത്താനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പൂർണ്ണമായും കൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ടാവണം എല്ലാ ഉപസംഘടനകളും പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, ഇവിടെ നമ്മുടെ SKSF അതിന്റെ പ്രധാനപ്പെട്ട ഒരു ശാഖയാണ് വിഖായ എന്നുള്ളത്. ആ വിഖായന്റെ കുട്ടികളാണ് ഇവിടെ അധികം ജോലി ചെയ്യുന്നത്. അതുപോലെ ആമില പോലാത്ത നമ്മുടെ സുന്നി സംഘത്തിന്റെ ഒക്കെ പല സന്നദ്ധ പ്രവർത്തകരിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോ ഇവരെ നേരെ പല ബുദ്ധിമുട്ടുള്ള അനുഭവങ്ങൾ പല ആളുകളിൽ നിന്നും ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം അവരെ ഏൽപ്പിക്കപ്പെട്ട സംഗതികൾ അവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ കർശനമായിട്ട് ചില സംഗതികളൊക്കെ അവർ ചെയ്യേണ്ടി വരും. കാരണം ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇരിക്കാൻ പാടില്ല. സ്റ്റേജിലേക്ക് പറഞ്ഞവനെ കയറി വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവനെ കയറി വരാൻ പാടുള്ളൂ. അങ്ങനത്തെ കാര്യങ്ങൾ അവരെ ഏൽപ്പിച്ചതാണ്. ഞാൻ അവരോട് പറഞ്ഞത്, ഞാൻ തന്നെ വരികയാണെങ്കിൽ നിങ്ങൾ തടുക്കണം എന്നാണ്. ഞാൻ തന്നെ സ്റ്റേജിലൊക്കെ കയറുകയാണെങ്കിൽ നിങ്ങൾ തടുക്കണം. അതിന്റെ ബാറ്റില്ലാതെ ഞാൻ വന്നാൽ ഇനി അവർ തടുക്കണം. അതാണ് നിയമം. അപ്പൊ ആ നിലക്ക് അവർ പ്രവർത്തിക്കുമ്പോൾ അവര് എന്തെങ്കിലും വേതനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ജനങ്ങൾ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിം ഉമ്മത്ത്, ആ ഉമ്മത്തിന്റെ ദീനിയായ കാര്യങ്ങൾ അത് നിയന്ത്രിക്കേണ്ടത് സമസ്ത തന്നെയാണ്. അതിന് സമസ്ത വിളിച്ചാൽ വരും, സമസ്ത.
വിളിച്ചപ്പോ വന്നിട്ട് അപ്പൊ വിളിച്ച് ഇനി വരണ്ടാന്ന് പറഞ്ഞാൽ വരൂലേന്നു, അതാണ് മനസ്സിലാക്കണം. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വിഷയത്തിനെ സംബന്ധിച്ചും വ്യക്തമായ ധാരണകളുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട എം ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ വിവിധ പ്രസ്ഥാനങ്ങൾ ഇവിടെ വന്നു, കള്ളത്തരീഖത്തുകൾ ഇവിടെ വന്നു. അപ്പോഴൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ ആ ഈമാൻ ഒരിക്കലും അത് നഷ്ടപ്പെടാൻ പാടില്ല. ആ ഈമാൻ വഴിതെറ്റി പോകുന്നതായ എന്തിലേക്കെങ്കിലും അവർ ചെന്ന് ചാടാൻ പാടില്ല. ആ നിലയ്ക്ക് ഈ വിഷയത്തിനെ സംബന്ധിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിട്ട് ആ കാര്യങ്ങളിലൊക്കെ ഓരോ കാലഘട്ടത്തിലും ഇതിന്റെ ആവിർഭാവം മുതൽ, ഇതിന്റെ തുടക്കം മുതൽ ഇന്നലെ വരെയുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ കള്ളത്തരീഖത്തുകൾ വരുമ്പോൾ സമസ്ത എതിർത്തിട്ടുണ്ട്, ഇവിടെ ഈ പ്രസ്ഥാനങ്ങൾ ഉണ്ടായപ്പോൾ സമസ്ത എതിർത്തിട്ടുണ്ട്. അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ പ്രവർത്തിക്കുന്നതായ ഒരു സംഘടനയാണെന്ന് എല്ലാവരും മനസ്സിലാക്കണം. മഹാനാവുന്ന ഇമാം ബുസൂരി തങ്ങൾ പറഞ്ഞതുപോലെ അഹല്ല ഉമ്മത്തഹു ഫീ ഇർസി മില്ലത്തിഹി എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനെ ആ മില്ലത്താവുന്ന ആ ബൗണ്ടറിയിൽ ആ സുരക്ഷിതമായ സ്ഥലത്ത് അവരെ ഇറക്കിക്കൊണ്ടിട്ട് സിംഹം അതിന്റെ കുട്ടികൾക്ക് പാറാവ് നിൽക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാറാവ് നിന്നാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഉമ്മത്തിനെ അത് അവരുടെ വിശ്വാസത്തിൽ, അവരുടെ കർമ്മങ്ങളിൽ, അവരുടെ ആചാരങ്ങളിലൊന്നും ഒരു